നമസ്കാരം. 2023 മലയാള സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഒരു ദുരന്ത വർഷമാണ് കടന്നു പോകുന്നത്. പൈപ്പ് തുറന്ന് വിട്ട പോലെയായിരുന്നു സിനിമകളുടെ റിലീസ്. ഇതിൽ പലതും വന്നതും പോയതും അറിഞ്ഞില്ല. ചെറുതും വലുതുമായ 220ഓളം സിനിമകളാണ് ഈ വർഷം റിലീസ് ചെയ്തത്. ഇതിൽ 5 ചിത്രങ്ങൾ മാത്രമാണ് സൂപ്പർ ഹിറ്റുകളെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ 220ഓളം സിനിമകളിൽ നിർമ്മാതാവിന് നഷ്ടമില്ലാതെ മുടക്കിയ പണം തിരികെ കിട്ടിയത് ഈ 5 സൂപ്പർ ഹിറ്റുകൾ ഉൾപ്പെടെ 13 സിനിമകളിലൂടെ മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം കനത്ത നഷ്ടം. കണക്കുകൾ പ്രകാരം ഏതാണ്ട് 500 കോടി രൂപയുടെ നഷ്ടമാണ് മലയാള സിനിമാ രംഗത്തിന് ഉണ്ടായത്. താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തങ്ങളുടെ ഭാഗം സേഫാക്കിയിട്ടുണ്ട് ഈ വർഷം. ഇവർ രണ്ടുപേരുമാണ് 5-ൽ 2 സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചത്. 2022 പോലെ 2023 മമ്മൂട്ടി സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ ക്വാളിറ്റി മാനദണ്ഡമാക്കിയപ്പോൾ തൊട്ടതൊന്നും പിഴച്ചതുമില്ല. റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് 100 കോടി രൂപയിലേറെ ബിസിനസ്സാണ് malayalam ഇൻഡസ്ട്രിക്ക് നേടിക്കൊടുത്തത്. പ്രേക്ഷക പ്രശംസ നേടി കാതലും ബോക്സ് ഓഫീസിൽ പരിക്കേൽക്കാതെ ക്രിസ്റ്റഫറും രക്ഷപ്പെട്ടു. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വർഷാവസാനത്തിൽ നേരെന്ന ചിത്രത്തിലൂടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെ തകർത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. റിലീസ് ചെയ്ത് വെറും 9 ദിവസം കൊണ്ട് 50 കോടി രൂപയിലേറെ ആഗോളതലത്തിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് ഏറ്റവും വലിയ കളക്ഷനിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫൈനൽ വേർഡിക്റ്റ് 2024-ലാകും അറിയാൻ പോകുന്നത്. പ്രഭാസ്, പൃഥ്വിരാജ്, പ്രശാന്ത് നീൽ ചിത്രമായ സലാറും ഷാറുഖ് ഖാൻ ചിത്രം ഡങ്കിയും ഉയർത്തിയ വമ്പൻ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് നേര് തിയേറ്ററുകളിൽ കുതിക്കുന്നത്. വെറും 200 സ്ക്രീനുകളിലായിരുന്നു നേര് റിലീസ് ചെയ്തത്. ചിത്രം രണ്ടാം വാരത്തിൽ കടന്നപ്പോൾ 150 അധിക സ്ക്രീനുകളും ലഭിച്ചിട്ടുണ്ട്. സലാറും ഡങ്കിയും കളിച്ചിരുന്ന തിയേറ്ററുകളാണ് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം നേരിന് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകൾ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ രീതിയിൽ കൂടുമെന്ന് തന്നെ വിശ്വസിക്കാം. ആഗോളതലത്തിൽ ജൂഡ് ആന്റണി ജോസഫ് ചിത്രമായ 2018 മലയാള സിനിമാ റെക്കോർഡുകൾ തകർത്ത വർഷമായിരുന്നു 2023. 30 കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ആഗോളതലത്തിൽ 200 കോടി രൂപയിലേറെയാണ് വാരിക്കൂട്ടിയത്. കേരളം ഒരിക്കലും മറക്കാത്ത 2018 പ്രളയവും അതിജീവനവും പ്രമേയമാക്കിയ സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ശ്രദ്ധേയമായത്. നഹാസ് ഹിദയാത്ത് സംവിധാനം ചെയ്ത RDX ആണ് തിയേറ്ററിൽ ആളെ നിറച്ച മറ്റൊരു ചിത്രം. തിയേറ്ററിൽ ഇടിയുടെ പൊടിപൂരം തീർത്ത RDX പ്രധാനമായും യുവാക്കളെയാണ് ആകർഷിച്ചത്. ഷെയ്ൻ നിഗം, നീരജ് മാധവ്, ആന്റണി വർഗീസ് പെപ്പെ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം OTTയിലും തരംഗം തീർത്തു.
ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രം രോമാഞ്ചവും ഈ വർഷത്തെ സൂപ്പർ ഹിറ്റായിരുന്നു. സൗബിൻ ഷാഹിർ, അർജുൻ അശോകൻ എന്നിവർക്കൊപ്പം ഒരു പിടി പുതുമുഖ താരങ്ങളും അണിനിരന്ന ചിത്രം 2023-ലെ മലയാളത്തിലെ ആദ്യ ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു. പരാജയ ചിത്രങ്ങളെക്കാൾ പറയാനെളുപ്പം ഈ 5 ഹിറ്റുകൾ മാത്രമായതുകൊണ്ടാണ് പ്രത്യേകം ഇവയെ പരാമർശിച്ചത്. ഈ 5 ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റായപ്പോൾ നിർമ്മാതാക്കളുടെ കീശ കാലിയാക്കാത്ത 9 ചിത്രങ്ങളെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. മമ്മൂട്ടി ചിത്രം നൻപകൽ നേരത്ത് മയക്കം, യുവതാരങ്ങളടങ്ങിയ നെയ്മർ എന്ന ചിത്രം, അർജുൻ അശോകൻ ചിത്രം പ്രണയവിലാസം, ഫഹദ് ഫാസിലിന്റെ പാച്ചുവും അത്ഭുത വിളക്കും, ബേസിൽ ജോസഫിന്റെ പൂക്കാലം, അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഗരുഡൻ, ബേസിൽ ജോസഫ് തന്നെ നായകനായ ഫാലിമി, മമ്മൂട്ടിയുടെ കാതൽ, മധുര മനോഹര മോഹം എന്നിവയായിരുന്നു വലിയ പരിക്കേൽക്കാതെ കടന്നുപോയ മറ്റ് സിനിമകൾ. ശരാശരിയോ അതിന് മുകളിലോ റിപ്പോർട്ടുകളാണ് സിനിമാ പ്രേമികളുടെ ഇടയിൽ നിന്ന് ഈ ചിത്രങ്ങൾക്ക് ലഭിച്ചത്. ഇനി ആരോരും അറിയാതെ എന്തിനോ വേണ്ടി ഇറക്കിയ സിനിമകളും നിരവധിയാണ്. പുതിയ സംവിധായകരും നിർമ്മാതാക്കളും പുതുമുഖ നടന്മാരും പ്രേക്ഷകന്റെ സിനിമാ ആസ്വാദനത്തെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു പല പടങ്ങളും പടച്ചുവിട്ടത്. ചിലപ്പോൾ പേര് പോലും ഓർക്കാൻ പറ്റാത്ത തരത്തിലുള്ള സിനിമാ പോസ്റ്ററുകൾ നാം ഒരുപാട് കണ്ടിട്ടുണ്ടാകാം. സത്യം പറഞ്ഞാൽ ആ പോസ്റ്റർ ഒട്ടിച്ച പണം പോലും തിരികെ കിട്ടാതെയാണ് സിനിമകൾ തിയേറ്ററുകളിൽ വന്നു പോയത്. പേരെടുത്തു പറഞ്ഞാൽ വ്യക്തിഹത്യയാകുമെന്നത് കൊണ്ട് തന്നെ അത്തരം സിനിമകളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരു പക്ഷേ മൂക്കത്ത് വിരൽ വെച്ചു പോകും ഈ സിനിമകളൊക്കെ ഈ വർഷം വന്നു പോയതാണോ എന്നോർത്ത്. അതേസമയം അന്യഭാഷാ സിനിമകൾ കേരളത്തിൽ വൻ ബിസിനസ് നടത്തിയ വർഷം കൂടിയാണ് 2023. രജനീകാന്തിന്റെ ജയിലർ, വിജയിയുടെ ലിയോ, മണിരത്നത്തിന്റെ മൾട്ടി സ്റ്റാർ ചിത്രം പൊന്നിയിൻ സെൽവൻ, എസ് ജെ സൂര്യ വിശാൽ ചിത്രം ജിഗർതണ്ട XX, Siddharth ചിത്രമായ ചിത്ത, ഷാറുഖ് ഖാൻ ചിത്രങ്ങളായ ജവാൻ, പഠാൻ എന്നിവ മികച്ച കളക്ഷൻ നേടിയാണ് മുന്നേറിയത്. കേരളത്തിൽ നിന്ന് ജയിലർ 50 കോടി രൂപ ഷെയറാണ് നേടിയത്. മോഹൻലാലിന്റെ അതിഥി വേഷമാണ് കേരളത്തിൽ ജയിലറിന് വൻ സ്വീകാര്യത നേടാനുള്ള മറ്റൊരു പ്രധാന കാരണം. വിജയ് ചിത്രം ലിയോയ്ക്കും ഗംഭീര ഓപ്പണിംഗ് ആണ് കിട്ടിയത്. പ്രഭാസ്, പൃഥ്വിരാജ്, പ്രശാന്ത് നീൽ ചിത്രമായ സലാർ കേരളത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും ബോക്സ് ഓഫീസ് കണക്കുകളിൽ ഏറെ മുന്നിലാണ്. Mass, class, thriller, romance, entertainment, science fiction, politics അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജുമായി അന്യഭാഷാ ചിത്രങ്ങൾ കേരളത്തിൽ അരങ്ങുവാണപ്പോൾ ബജറ്റിൽ ഉൾപ്പെടെ പിശുക്ക് കാണിച്ച റിവ്യൂവർമാർ പറയും കണക്ക് അധികവും പ്രകൃതി പടങ്ങൾ പുറത്തിറക്കിയതാണ് മലയാള സിനിമയ്ക്ക് വലിയ വിനയായത്. ഇനി പുതുവർഷത്തിലാണ് മലയാള സിനിമയുടെ കണ്ണ്. ഒരുപടി മികച്ച ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നാണ് വിശ്വാസം. 2024 മലയാളത്തിന്റെ അഭിമാന വർഷമാകട്ടെ എന്ന് ആശംസിക്കാം.